ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളിന്ന് പുതിയൊരു വീഡിയോ ചെയ്യാണ്. എല്ലാവർക്കും ചെയ്യാവുന്ന ഫാറ്റ് കുറയ്ക്കാനുള്ള എക്സസൈസാണ് ചെയ്യുന്നത്. കൂടുതൽ സംസാരിച്ച് സമയം കളയുന്നില്ല. ഫാറ്റ് കുറയ്ക്കാനുള്ള ആളുകൾ, ഷുഗർ കുറയാനുള്ള ആളുകളൊക്കെ, ഏത് ജീവിതശൈലി രോഗങ്ങൾ ഏതായാലും തന്നെ കുറയാനുള്ള ഒരു എക്സസൈസാണ് നമ്മൾ ചെയ്യുന്നത്. belly fat ഒക്കെ കുറ കുറഞ്ഞ് നല്ലൊരു ആരോഗ്യത്തോടെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കുഞ്ഞു കുഞ്ഞു എക്സസൈസുകൾ. One, two, three, four, five, six, seven, eight, nine, ten. One, two, three, four, five, six, seven, eight, nine, ten. ഇത് നല്ല ഫാറ്റൊക്കെ ഉള്ള ആളുകൾ, സ്ത്രീകളാണെങ്കിൽ നല്ല ബ്രസ്റ്റൊക്കെ നല്ല കൂടുതലുള്ള ആളുകളൊക്കെ ഈ ഈ ഈ എക്സസൈസുകൾ ചെയ്യുകയാണെങ്കിൽ ബ്രസ്റ്റൊക്കെ ചുരുങ്ങി നല്ലൊരു ഷേപ്പായിട്ട് വരും. അതിന് അതിന് ജെൻസിനാണെങ്കിലും കുറേ ബ്രസ്റ്റ് ഈ മാറിടൊക്കെ നല്ല, അതായത് മാംസത്തുടുപ്പായിട്ട് നിൽക്കുന്നൊക്കെ ആളുകളില്ലേ, അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് ഈ ഈ എക്സസൈസ് ചെയ്താൽ ഇവിടെയൊക്കെ നന്നായിട്ട് ചുരുങ്ങി വരും. ഇനി കാല് പൊക്കിയിട്ടത് വെരിക്കോസ് വെയിൻ, കാലിന് വേദന, മടമ്പ് വേദനയൊക്കെയുള്ള ആളുകൾക്ക് ഇങ്ങനെയുള്ള എക്സസൈസ് ചെയ്ത് ചെയ്താൽ നല്ലതാണ്. One, two, three, four, five, six, seven, eight, nine, ten. One, two, three, four, five, six, seven, eight, nine, ten. നമ്മൾ കൈ ഇങ്ങനെ വെച്ചിട്ട് one, two, three, four, five, six, seven, eight, nine, ten. One, two, three, four, five, six, seven, eight, nine, ten.
ഇനി കൈ ഇവിടെ അങ്ങ് കുത്തിപ്പിടിച്ചിട്ട് one two three four five six seven eight nine ten. One two three four five six seven eight nine ten. ഇനി ഈ കൈ കുത്തിപ്പിടിച്ചിട്ട് one two three four five six seven eight nine ten. One two three four five six seven eight nine ten. One two ഇങ്ങനെ ചെയ്യാം. അടുത്തത് ഇങ്ങനെ വെക്കുക. One two three four five six seven eight nine ten. One two three four five six seven eight nine ten. ഇങ്ങനെയുള്ള കുറേ എക്സസൈസുകൾ ചെയ്താൽ നല്ല ഫാറ്റ് കുറയുക, belly fat കുറയ്ക്കുക, ചെസ്റ്റിലേക്ക് ഈ തൂങ്ങി നിൽക്കുന്ന മാംസങ്ങളൊക്കെ, അതായത് കുറേ ആയി തടിച്ച് മാംസപേശികളൊക്കെ കൂടുതലുള്ള കുറേ ആളുകളുണ്ടാവില്ലേ, ഒക്കെ പോക്കി ഇത് ഒരു ഷേപ്പാക്കി എടുക്കുക ശരീരം. അടുത്ത നമുക്ക് കാലുകൊണ്ട് one two three four five six seven eight nine ten. ഈ അരേന്റെ ഫാറ്റൊക്കെ കുറയ്ക്കാൻ നല്ലതാണ്. One two three four five six seven eight nine ten. One two three four five six seven eight nine ten. One two three four five six seven eight nine ten. അതുപോലെ തന്നെ one two three four five six seven eight nine ten. One two three four five six seven eight nine ten. One two three four five six seven eight nine ten. അടുത്തത് one two three four five six seven eight nine ten. One two three four five six seven eight nine ten. One two three four five six seven eight nine ten. One two three four five six seven eight nine ten.
One, two, three, four, five, six, seven, eight, nine, ten. One, two, three, four, five, six, seven, eight, nine, ten. One, two, three, four, five, six, seven, eight, nine, ten. One, two, three, four, five, six, seven, eight, nine, ten. One, two, three, four, five, six, seven, eight, nine, ten. നല്ല കുറച്ച് എക്സസൈസുകൾ ചെയ്യാം. എന്നാലും ഇതൊക്കെ ഫാറ്റ്, ഏത് തരത്തിലുള്ള ഫാറ്റുകളും കുറയ്ക്കാൻ നല്ലതാണ്. നമ്മൾ സ്ട്രെച്ചിങ് ചെയ്തിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. നല്ല നല്ല കാല് വലിച്ച് പിടിച്ചിട്ട് കയ്യും മേലോട്ട് വലിച്ച് പിടിച്ചിട്ട് ഇങ്ങനെ കോർത്തി കോർത്ത് പിടിക്കുക. എന്നിട്ടിങ്ങനെ ഒരു stretching. One, two, three, four, five, six, seven, eight, nine, ten. നമ്മൾ രാവിലെ എണീറ്റ് ഇത്രയും എക്സസൈസുകൾ തന്നെ ചെയ്താൽ നല്ലതാണ്. ഇത് വീണ്ടും കൂടുതൽ ചെയ്യേണ്ട ആളുകൾ വീണ്ടും റിപ്പീറ്റ് എടുത്തിട്ട് കണ്ടുകൊണ്ട് ചെയ്യാം. ഓക്കെ.